നമസ്കാരം, കുഞ്ഞുട്ടി വയനാട്. നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത് നമ്മുടെ വയനാട് ജില്ലയിലെ അമ്പലവയൽ ഭാഗത്ത് പതിനൊന്ന് സെന്റ് സ്ഥലം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വലിയൊരു വീടുമാണ് നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാലോ, അമ്പലവയൽ അമ്പലവയൽ എന്ന് പറഞ്ഞാൽ വയനാട് ജില്ലയിലെ ഏറ്റവും നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമായ സ്ഥലമാണ്. എടക്കൽ ഗുഹയും കാരാപ്പുഴ ഡാമും ഫാൻറ്റം റോക്കും അമ്പൂത്തി മലയും കേരള കാർഷിക സർവകലാശാലയും പൂപ്പൊലിയും എല്ലാം നടക്കുന്നത് നമ്മുടെ അമ്പലവയൽ. അവിടെയാണ് ഈ വീട് സെയിലിന് വന്നിട്ടുള്ളത്. പതിനൊന്ന് സെന്റ് സ്ഥലം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റും മൊത്തം കോമ്പൗണ്ട് വാളും ഇന്റർലോക്കും എല്ലാം പണിത ഒരു വീട്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്, നല്ലൊരു സിറ്റൗട്ട്, വലിയ ഡൈനിങ് ഹാള്, അഞ്ച് ബെഡ്റൂം, അതിൽ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, രണ്ട് ബാത്റൂം വേറെയും, കൂടാതെ ഓപ്പൺ കിണറും എല്ലാം അടങ്ങിയ നല്ല മെറ്റീരിയൽസൊക്കെ ഉപയോഗിച്ച് പണിത നല്ലൊരു വീട്. അത്യാവശ്യം ഫർണിച്ചർ, അൽമാരിയും കിച്ചൺ റാക്കുകളും എല്ലാമുള്ള രണ്ട് കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, സ്റ്റോർ റൂമുണ്ട്. അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള ഒരു വീട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്, വലിയ വലിയ വീടുകളൊക്കെ ഉള്ള ഏരിയയിലാണ്. അമ്പല ടൗണിൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസിലാണ് ഈ വീട് സെയിലിന് വന്നിട്ടുള്ളത്. വീടിന് ബാക്ക് വശമൊക്കെയാണ് നിങ്ങൾ കണ്ടത്. താഴെ മൂന്ന് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും. മുകളിൽ രണ്ട് ബെഡ്റൂമിന് പുറമെ ഒരു സിറ്റൗട്ടും ഒരു ഡൈനിങ്ങും ഒക്കെ മുകളിലുമുണ്ട്. കൂടാതെ ബാൽക്കണിയും ഓപ്പൺ ടെറസും ഓപ്പൺ ടെറസൊക്കെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും മനോഹരമായൊരു വീടാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. അമ്പലവയൽ അറിയാലോ നിങ്ങൾ, എല്ലാവിധ ആരാധനാലയങ്ങളും പള്ളി, മദ്രസ, അമ്പലം, ചർച്ച് എല്ലാമുണ്ട്. കൂടാതെ കൽപ്പറ്റ ഭാഗത്തേക്കാണെങ്കിലും ബത്തേരി ഭാഗത്തേക്കാണെങ്കിലും മേപ്പാടി ഭാഗത്ത് എല്ലായിടത്തേക്കും പറ്റിയ ഒരു ഏരിയയാണ് അമ്പലവയൽ എന്ന സ്ഥലം. നല്ല ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. വീടിൻ്റെ മുന്നിലെ മുകളിലെ ബാൽക്കണിയാണ് നിങ്ങൾ കാണുന്നത്. ചുറ്റും വലിയ വലിയ വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. പതിനൊന്ന് സെൻറ്റ് സ്ഥലം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. ഇതിന് പാർട്ടി ചോദിക്കുന്ന വില എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. അപ്പോൾ വയനാട് നല്ലൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ സംഗതിയാണ്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ട് എങ്കിൽ എൻ്റെ നമ്പറുമായി ഉടനെ ബന്ധപ്പെടുക. കുഞ്ഞുടി വയനാട്. ഇതുപോലത്തെ വീഡിയോസ് എല്ലാം കാണാൻ വേണ്ടി എല്ലാവരും എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കുക. കൂടാതെ യൂട്യൂബ് ചാനൽ Imthiyas cholayil ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thanks.